നമുക്കിന്നൊരു corn snacks ഉണ്ടാക്കി നോക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായി ഒരു ചീനച്ചട്ടി എടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് അതിലോട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ച സവാള, തക്കാളി, പച്ചമുളക് ഇതെല്ലാം ഇട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഇനി അതിലോട്ട് മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് വേവാൻ വേണ്ടി പത്ത് മിനിറ്റ് നേരം മൂടി വെക്കുക. പത്ത് മിനിറ്റിന് ശേഷം ഇത് നന്നായി വെന്ത് കിട്ടി. ഇനി ഇതിലോട്ട് മൂന്ന് സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ ഗരം മസാല ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിലോട്ട് ഇനി പുഴുങ്ങി വെച്ച മുട്ട ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി ഈ മസാല കൊണ്ട് മുട്ടയെ മൂടി വെക്കണം. അതിനുശേഷം പാത്രം കൊണ്ട് അടച്ചു വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ചാൽ മതി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വേണമെങ്കിൽ കറിവേപ്പിലോ മല്ലിച്ചപ്പോ ഇടാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാം. അതിനായി രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ച് ഇതുപോലെ ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുക്കണം. നന്നായി കുഴച്ചതിന് ശേഷം ഇതുപോലെ പരത്തിയെടുക്കണം. പരത്തി വെച്ചതെല്ലാം ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ കത്തി വെച്ച് ഒരു ഭാഗം കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ബാക്കി ഭാഗം ഇതുപോലെ കോൺ ഷേപ്പിൽ ചുറ്റിയെടുത്ത് അതിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ട ഫില്ലിങ് ഇട്ട് കൊടുക്കുക. കോൺ ഷേപ്പിലാക്കിയ അതിന്റെ സൈഡ് ഭാഗം മൈദ കൊണ്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് മുകൾ ഭാഗം പരത്തിയെടുത്ത പീസ് കൊണ്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് എണ്ണയിലോട്ടിട്ട് ഇളം ബ്രൗൺ കളറാകുമ്പോൾ കോരിയെടുക്കുക. അങ്ങനെ നമ്മുടെ corn snacks റെഡിയായി കിട്ടി. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതൊന്നാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.